Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണ മൂന്ന് താരങ്ങളെയാണ് സീനിയർ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്തത്. അതിൽ ഒരാൾ സ്ട്രൈക്കറായ മുഹമ്മദ് അജ്സലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന് വേണ്ടി തകർപ്പൻ പ്രകടനം നടത്തിയ താരമാണ് Ajsal. കൂടാതെ സൂപ്പർ ലീഗ് കേരളയിലും സന്തോഷ് ട്രോഫിയിലും മികച്ച പ്രകടനം നടത്തി. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലേക്ക് ഇപ്പോൾ വഴി തെളിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ ധനഞ്ജയ് നൽകിയിട്ടുണ്ട്. അതായത് മുഹമ്മദ് അജ്സലിന്റെ കാര്യത്തിലും ഇപ്പോൾ ചില സങ്കീർണതകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ധനഞ്ജയ് പറഞ്ഞിട്ടുള്ളത്. അജ്സലിന്റെ കോൺട്രാക്ട് വരുന്ന മെയ് മാസത്തിൽ അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്ട് പുതുക്കണോ വേണ്ടയോ എന്നുള്ളത് അജ്സലിന്റെ ക്യാമ്പ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. ഇത്തവണത്തെ I S എല്ലിൽ അവസരങ്ങൾ ലഭിച്ചാൽ മാത്രമായിരിക്കും Ajsal കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്ന കാര്യം പരിഗണിക്കുക. ഇത്തവണയും തഴയപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടാൻ സാധ്യതയുണ്ട് എന്നാണ് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജിന്റെ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് കോൺട്രാക്റ്റ് പുതുക്കണമെങ്കിൽ അജ്സലിന് ഇത്തവണ അവസരങ്ങൾ ലഭിച്ചേ മതിയാകൂ. അതല്ല എങ്കിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സൂപ്പർ ലീഗിലെ എം വി പി പുരസ്കാരം സ്വന്തമാക്കിയത് അജ്സലാണ്. ഏഴ് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള സ്ട്രൈക്കറാണ് ഇദ്ദേഹം. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടിയും ഒരുപാട് ഗോളുകൾ നേടാൻ അജ്സലിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന് വേണ്ടി കളിക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, പല ക്ലബ്ബുകളും ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിക്കൊണ്ട് ഉയരാൻ ഇതിനോടകം തന്നെ അജ്സലിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഡേവിഡ് കാറ്റല ഇദ്ദേഹത്തിന് അവസരങ്ങൾ നൽകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.